ഹലോ, എന്തൊക്കെയുണ്ട്? അപ്പം നമുക്കിന്നൊരു ഓലന്റെ റെസിപ്പി നോക്കിയാലോ? ഭയങ്കര എളുപ്പത്തിൽ എങ്ങനെ ഓലൻ ഉണ്ടാക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ കുറച്ച് പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിൽ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ഇളവൻ, കുമ്പളങ്ങ എന്നൊക്കെ പറയില്ലേ, അതെടുത്തിട്ടുണ്ട് ഒരു ബൗൾ നിറയെ. പിന്നെ വേവിച്ച് വെച്ചിട്ടുള്ള മമ്പയർ അല്ലെങ്കിൽ വൻപയർ. പിന്നെയാണ് നമ്മുടെ മെയിൻ ഐറ്റം തേങ്ങയുടെ രണ്ടാം പാലും അതേപോലെ തന്നെ തേങ്ങയുടെ ഒന്നാം പാലും നമുക്കിതിലോട്ട് വേണം.
ലാസ്റ്റായിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഉണ്ടായിക്കോട്ടെ.
സദ്യയിൽ ഇതെൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഡിഷ് തന്നെയാണ്. അപ്പോൾ ഇതുണ്ടാക്കുന്ന വീഡിയോ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്നോർത്തു. ഓണമൊക്കെയല്ലേ വരുന്നത്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഇനി നമ്മൾ ആദ്യം തന്നെ ഈ പാത്രത്തിലോട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇളവൻ്റെ പീസുകളൊക്കെ ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു ഡിസ്ക്ലെയിമർ എന്താണെന്ന് വെച്ചാൽ ഞാനൊരു കുക്കിംഗ് എക്സ്പേർട്ടൊന്നും അല്ല കേട്ടോ. ഇതിൻ്റെ റെസിപ്പി എനിക്ക് അമ്മ സൈഡിൽ നിന്ന് പറഞ്ഞു തരുന്നുണ്ട്. എന്നിട്ട് ഞാനിതിലോട്ട് പിന്നെ രണ്ട് പച്ചമുളകിൻ്റെ പീസസാണ് ഇടുന്നത്. പിന്നെ നമ്മുടെ തേങ്ങേൻ്റെ രണ്ടാം പാലില്ലേ, അതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണേ.
ഇനി ഇത് നമുക്ക് കുറച്ച് നേരം അടച്ച് വെച്ച് വേവിക്കണം. അപ്പോൾ നിങ്ങൾക്ക് സദ്യയിൽ ഏറ്റവും ഇഷ്ടമുള്ള വിഭവം ഏതാണെന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ ഇനി നെക്സ്റ്റ് ഞാൻ ഏത് വിഭവം ഉണ്ടാക്കണ്ടേന്ന് കമൻറ്റ് ചെയ്താൽ ഞാനത് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയപ്പോൾ കഷ്ണങ്ങളൊന്നും അത്രയങ്ങ് വെന്തിട്ടില്ല കേട്ടോ.
നമ്മുടെ ഐറ്റംസ് എല്ലാം കുക്കാവുന്ന ആ ഒരു ഗ്യാപ്പിൽ ഞാൻ കുറച്ച് പാലട പായസം ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. എൻ്റെ പൊന്നോ, എന്ത് ടേസ്റ്റാണെന്നറിയോ! ഓൾമോസ്റ്റ് ഒരു വർഷമായി പായസമൊക്കെ കുടിച്ചിട്ട്. അപ്പോൾ അതിലുള്ള പീസസൊക്കെ ഒന്ന് കുക്കായതിന് ശേഷം ഞാനിത് ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള വൻപയർ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഓപ്ഷണലാണ്, ചിലർ ഇടാറില്ല. ഞാൻ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് കുറച്ചും കൂടെ ഒന്ന് വെന്ത് കഴിഞ്ഞാൽ ഇത് സെറ്റാവും. ഇനി നമ്മൾ കുറച്ചുകൂടെ വെന്തതിന് ശേഷം അതിലോട്ട് തേങ്ങയുടെ ഒന്നാം പാൽ ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അവസാനമായിട്ട് കുറച്ച് വെളിച്ചെണ്ണയും പിന്നെ നമ്മുടെ കറിവേപ്പിലയും ചേർത്ത് കുറച്ച് നേരം കൂടെ ഒന്ന് ചൂടാക്കി കഴിഞ്ഞാൽ ഓലൻ്റെ പ്രിപ്പറേഷൻ ഇവിടെ കഴിഞ്ഞിട്ടോ. ഭയങ്കര സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഇനി ഞാൻ ഏത് റെസിപ്പിയാണ് ട്രൈ ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, ഞാനത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അവസാനം ഇത് കഴിച്ചു നോക്കിയപ്പം എനിക്ക് നല്ലോണം ഇഷ്ടമായി. ഈ സദ്യക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് രണ്ടാമതും കുറച്ചുകൂടെ കിട്ടിയാൽ കൊള്ളാമെന്ന് തോന്നുന്ന ഒരു ഡിഷ് ഉണ്ടാവില്ലേ, അപ്പോൾ എൻ്റെ കേസിൽ ഇതാണ്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പം if you like this video please don't forget to hit the like button. അപ്പം ഞാൻ വേറൊരു വീഡിയോയിൽ വേറെ എന്തെങ്കിലും നല്ലൊരു കോണ്ടൻ്റായിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും thank you so much for watching. Bye bye, take care.